തനി നാടൻ തേങ്ങ അരച്ച ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും അര ടേബിൾ സ്പൂണോളം നെയ്യും ഒരു കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും ഒരു 4 പച്ചമുളകും കൂടെ ചേർത്ത് നല്ലപോലെ പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എന്നിവ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു ലോ ഫ്ലെയിമിൽ ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അര കിലോ ചിക്കന് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ മിക്സ് ചെയ്തെടുക്കുക. ആ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും ഒരു ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതും പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 3 വിസിലിൽ വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് അര കപ്പ് തേങ്ങ, 3 അല്ലി ചെറിയുള്ളി, പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ തിളപ്പിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അല്ലാതെ വറവിട്ടും നമുക്ക് സെർവ് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ വറവിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് നമുക്ക് കറി അതിലോട്ടൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് ചൂടോടെ തന്നെ പത്തിരിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ ഗീ റൈസിൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാം. അടിപൊളി റെസിപ്പിയാണേ.